നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേരള PSC ഇന്ന് നടത്തിയ HSST computer science പരീക്ഷയുടെ ആൻസർ കീ ആണ്. സോ ആദ്യം തന്നെ പറയട്ടെ, കേരള PSC answer key ഇന്ന് വൈകുന്നേരത്തോടുകൂടിയോ അല്ലെങ്കിൽ നാളത്തോടുകൂടിയോ പബ്ലിഷ് ആവും. മേ ബി ഇന്ന് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. ഈ ആൻസർ കീയും കേരള PSC professional answer കീയും തമ്മിൽ ചിലപ്പം കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിക്കാം. ഇത് നമ്മുടെ ഫാക്കൽറ്റിയുടെ പെർസ്പെക്റ്റീവിലാണ് ഈ ആൻസർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ആൻസർ കീ നിങ്ങൾക്ക് PDF share ചെയ്തിട്ട് ആൻസർ കീ മാർക്ക് ചെയ്തിരിക്കുന്ന റീഡ് ചെയ്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിലായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സി ആണ് കേട്ടോ. സിയുടെ ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിരിക്കുന്നത്. First questions answer option D ആണ് വരുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യന് ഓപ്ഷൻ സി ആണ്. തേർഡ് ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ ബി ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫോർത്ത് ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ എ ആണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ ബി ആണ് വരുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ എ ആണ്. അതുപോലെ തന്നെ സെവൻത് ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ ബി ആണ്. എയ്ത്ത് ക്വസ്റ്റ്യൻ വരുമ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. നയൻത് ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ്. 10th question option A ആണ്. 11th question option D ആണ്. 12th question option B ആണ് ആൻസർ വരുന്നത്. 13th ക്വസ്റ്റിനകത്ത് നമുക്കൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് ആൻസർ ഇടാത്തത്. 13th questions നമ്മളിപ്പം തൽക്കാലം PSCക്ക് വരുന്നിടം വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. 14-ാമത്തെ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. 15 ഓപ്ഷൻ സി ആണ്. 16 ഓപ്ഷൻ ഡി ആണ്. 17 ഓപ്ഷൻ ബി ആണ്. 18 ഓപ്ഷൻ എ ആണ്. 19 ഓപ്ഷൻ ബി ആണ്. 20 ഓപ്ഷൻ സി ആണ്. 21 ഓപ്ഷൻ ബി ആണ്. 22 ഓപ്ഷൻ എ ആണ്. 23 ഓപ്ഷൻ ബി ആണ്. 24 ഓപ്ഷൻ സി ആണ്. 25 ഓപ്ഷൻ എ ആണ്. 26 ഓപ്ഷൻ സി ആണ്. 27 ഓപ്ഷൻ ബി ആണ് ഓപ്ഷൻ ബി. 28 ഓപ്ഷൻ എ ആണ്. 29 ഓപ്ഷൻ സി ആണ്. 30 option D, 31 option B, 32 option A, 33 option C, 34 option B, 35 option A, sorry option C, 36 option A, 37, 37-നകത്തും ഇതുപോലെ തന്നെ നമുക്കൊരു ഡൗട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 37-നകത്ത് ഓപ്ഷൻ ബി ആണ് നമ്മളിപ്പം നിലവിൽ കൺസിഡർ ചെയ്യുന്നത്. ഓപ്ഷൻ ബി ആണ് കൺസിഡർ ചെയ്യുന്നത്. ചെറിയൊരു ഡൗട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു, അതുകൊണ്ടാണ് ഇതിനകത്ത് മാർക്ക് ചെയ്യാത്തത്. ഈ PDF already നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും PDF വേണമെങ്കിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 37-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 38 option A, 39 option B, 40 option C, 41 option D, 42 option A, 43 option C, 44 option C, 45 option D, 46 option B, 47 option A, 48 option D, 49 option D, 50 option A ആണ്. 51 option C, 52 option A, 53 option B, 54 option C. 55-ന്റെ answer വരുമ്പോഴത്തേക്ക് ഓപ്ഷൻ സി ആണ്. ഇതിൽ മാർക്ക് ചെയ്തിട്ടില്ല, ഓപ്ഷൻ സി ആണ് ആൻസർ. മാർക്ക് ചെയ്യാൻ വിട്ടുപോയതാണ്, ഓപ്ഷൻ സി ആണ് ആൻസർ.
56 വരുമ്പം ഓപ്ഷൻ ബി ആണ്. 57 ഓപ്ഷൻ സി ആണ്. 58 ഓപ്ഷൻ എ ആണ്. 59 ഓപ്ഷൻ സി ആണ്. 60 ഓപ്ഷൻ സി ആണ്. 61 option A, 62 option B, 63 option C, 64 option D, 65 option A, 66 option A, 67 option A, 68 option C, 69 option A, 70 option B ആണ്. 71, 71-ന്റെ ആൻസർ വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് 14 16 എന്ന് പറയുന്ന ആൻസർ ആണ് നമുക്ക് കിട്ടിയത്. അതിനകത്ത് ഓപ്ഷൻ കിട്ടുന്നില്ല, അതിനകത്ത് ഓപ്ഷനകത്ത് ആൻസർ കൊടുത്തിട്ടില്ല. നമുക്കിപ്പോൾ എയും ബിയും സിയും ഡിയും വരുന്നത് ഓപ്ഷൻ ഇല്ല. നമ്മൾ ചെയ്തപ്പോൾ നമ്മുടെ ഫാക്കൽറ്റി നമുക്ക് തന്നിരിക്കുന്ന ആൻസർ അതിനകത്ത് 14 16 എന്ന് പറയുന്ന ആൻസർ ആണ് വരേണ്ടതെന്നാണ് കിട്ടിയിരിക്കുന്നത്. സോ ഇതിനകത്ത് ആൻസർ കാണാത്തതുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല. മേ ബി PSCക്ക് വരുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തത കിട്ടുമായിരിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ PSC answer ഇതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. നമുക്ക് ചെയ്തപ്പോൾ കിട്ടിയത് 14, 16 എന്ന് പറഞ്ഞൊരു ആൻസർ ആണ്. അതുകൊണ്ടാണ് ആൻസർ മാർക്ക് ചെയ്യാത്തത്. 72 option B, 73 option A, 74 option D, 75 option B, 76 option A, 77 option B, 77 option C, 78 option B, 79 option D. 79 വരുമ്പോഴും ഓപ്ഷൻ 79 വരുമ്പോൾ അതിന്റെ 79 ഓപ്ഷൻ ബി ആണ് വരുന്നത്. 80 ആണ്. 80 വരുമ്പം 80-നകത്ത് ചെറിയൊരു ഡൗട്ടുണ്ട്, 80-ന്റെ ആൻസറിനകത്ത് ചെറിയൊരു ഡൗട്ടുണ്ട്. അപ്പം നമ്മൾ തൽക്കാലം ഡി എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനകത്തൊരു ഡൗട്ടുണ്ട്. ഡി എന്ന് പറയുന്ന ഒരു ആൻസറിനെക്കാട്ടിയും നമുക്കത് ഒരു ചെറിയ ഡൗട്ടിലാണ് നിൽക്കുന്നത്. മറ്റൊരു ആൻസറാണ് കൂടുതൽ പേര് പറയുന്നത്. ആ ആൻസർ നമ്മുടെ ഓപ്ഷനകത്തില്ല. നിങ്ങൾക്ക് ഇനി കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഓപ്ഷൻ ഡി തൽക്കാലം ഞാൻ മാർക്ക് ചെയ്യുകയാണ്. പക്ഷേ അതിനകത്ത് വേറൊരു ആൻസറും പലരും പറയുന്നുണ്ട് കേട്ടോ. 82, 81 ഓപ്ഷൻ എ തന്നെയാണ്. 82 സി, 83 ബി ആണ്, 84 ഡി ആണ്, 85 സി ആണ്, 86 ഡി ആണ്, 87 ഓപ്ഷൻ എ ആണ്, 88 ഓപ്ഷൻ ബി ആണ്, 89 ഓപ്ഷൻ ഡി ആണ്, 90 ഓപ്ഷൻ എ ആണ്, 91 ഓപ്ഷൻ സി ആണ്, 92 ഓപ്ഷൻ ബി ആണ്, 93 ഓപ്ഷൻ ഡി ആണ്, 94 ഓപ്ഷൻ എ ആണ്, 95 ഓപ്ഷൻ ബി ആണ്, 96 ഓപ്ഷൻ ബി, 97 ഓപ്ഷൻ സി, 98 option A, 99 option D, 100 option A ആണ്. സോ ഞാനിത് ആൻസർ കീ മാത്രം വായിച്ചു പോകട്ടേ ഉള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ആൻസർ കീ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വിളിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആൻസർ കീ മാത്രമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ പിന്നീട് വരുന്നതായിരിക്കും. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഇത് PSC answer key അല്ല. PSC answer key വരുമ്പോൾ അതിനകത്ത് കുറെ വ്യത്യാസങ്ങൾ വരാം. ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും കറക്റ്റ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. തൽക്കാലം നിർത്താം. Thank you.